വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂൾ രജത ജൂബിലി ആഘോഷത്തിന്റെ നിറവിൽ. ആഘോഷ പരിപാടികൾക്ക് പൂർവ്വ വിദ്യാർത്ഥി തിരിതെളിയിച്ചു.
വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിലെ 2005-2007 ബാച്ചിൽ പ്ലസ് 2 വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ പൂർവ്വ വിദ്യാർത്ഥിയും കേരള പോലീസ് IRBN ഇൻസ്ട്രക്ടറുമായ നിതിൻ മോഹനാണ് ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്തത്. 2000 ആണ്ട് ഓഗസ്റ്റ് 9-നാണ് പ്ലസ് 1 ക്ലാസുകൾ ആരംഭിച്ചത്. രജത ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന വേളയിൽ സ്കൂളിലേക്ക് തിരികെ എത്തിച്ചേരുവാൻ സാധിച്ചതിലുള്ള സന്തോഷവും ഉദ്ഘാടകൻ പങ്കുവച്ചു.
വളയൻചിറങ്ങര HSSC സ്കൂളിൻ്റെ 25-ാമത്തെ രജത ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിൽ ഇതുപോലെ വളരെ വിജയകരമായൊരു പരിപാടി സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകർക്കും നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർക്കും അനധ്യാപകർക്കും എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞനുജന്മാർക്കും അനിയത്തിമാർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇതുപോലെ ഞാൻ ഇതിന് മുന്നേ 2005 2007-ൽ ഹ്യൂമാനിറ്റീസ് ബാച്ചിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. നിലവിൽ ഞാനിപ്പോൾ പോലീസുകാർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ട്രെയിനിങ് ഇൻസ്ട്രക്ടറാണ്. IRB camp Thrissur, അവിടെ പോലീസ് അക്കാദമിയിലാണ് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇൻസ്ട്രക്ടറാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക്, അതായത് പോലീസുകാരായിട്ട് വരുന്ന കുട്ടികൾക്ക് ഞാൻ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ഫാക്കൽറ്റി കൂടിയാണ്. എനിക്കിതുപോലൊരു നല്ലൊരു 25-ാം വർഷത്തിൽ തന്നെ ഒരു അവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികൾക്ക് ഞാൻ ഹൃദയത്തിൽ തൊട്ടുകൊണ്ടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു ഈ അവസരത്തിൽ.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ കരയോഗം പ്രസിഡന്റ് CP Gopalakrishnan അധ്യക്ഷത വഹിച്ചു. School manager KC Sasikumar, Mazhuvannoor panchayat ward member Abin Gopinath, കരയോഗം secretary Venugopal, school head master G Anandakumar, PTA president Keezhillam Unnikrishnan, PTA vice president VB Santhosh, മാതൃസംഘം chairperson Sheeja Eldhose എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ നിമിഷമാണിതെന്ന് പ്രിൻസിപ്പൽ ജി കല പറഞ്ഞു.
വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂള് 25 വർഷം അതിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മളൊരു ഉദ്ഘാടന ചടങ്ങ് 29-ാം തീയതിയാണ് നമ്മൾ ക്ലാസ് ആരംഭിച്ചത്, 9/8/2000-ന്. ആ ദിവസം തന്നെ ഒരു ഉദ്ഘാടന ചടങ്ങ് നടത്തി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇനിയുള്ള ഓരോ മാസവും നമ്മൾ ഓരോ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ ഉദ്ഘാടന ചടങ്ങ് ഏതായാലും ഭംഗിയായി നടന്നു. ഇനി അങ്ങോട്ട് നമ്മൾ പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോകുന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. ഇത് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു, ആശംസകൾ അറിയിക്കുന്നു.
സ്റ്റാഫ് അംഗങ്ങളും PTA committee അംഗങ്ങളും കരയോഗം ഭാരവാഹികളും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. പ്ലസ് 1, പ്ലസ് 2 വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Perumbavoor.